നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ പവർ ഉള്ള ഒരു സാധനമാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയെ കുറിച്ചാണ്. ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു കാട്ടിലൂടെ നടക്കുകയാണെന്ന് കരുതുക. അവിടെ വഴിയൊന്നുമില്ല. നമ്മൾ ചെറിയ പുല്ലൊക്കെ മാറ്റി പതുക്കെ നടന്നു പോവാണ്. ആദ്യത്തെ ദിവസം പോകുമ്പോൾ ഒന്നും സംഭവിക്കില്ല. ഒരു പത്ത് ദിവസം പോയി കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു വഴി അവിടെ തെളിഞ്ഞു വരും. ഒരു അമ്പത് ദിവസം പോയി കഴിയുമ്പോൾ അവിടെ ആ വഴി നല്ലവണ്ണം തെളിഞ്ഞു വരും. നമുക്ക് നടക്ക പിറകെ വരുന്ന വ്യക്തിക്ക് അറിയാം അതിലേക്കൂടെയാണ് നടന്നു പോകേണ്ടത്, അതിലേക്കൂടെ നടന്നാൽ എത്താൻ പറ്റുമെന്ന് മനസ്സിലാവും. ആ ഒരു വഴി അവിടെ തെളിയും. അതുപോലെയാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒരു കാര്യം ഒരു വട്ടം ചെയ്യുന്നു, വീണ്ടും ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മുടെ ബ്രെയിനിന്റെ സെൽസുകൾ തമ്മിൽ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു കണക്ഷൻസ് ഉണ്ടാവും. അവിടുത്തെ മയലിൻ അല്ലെങ്കിൽ ഒരു സിനാപ്സിസ് സ്ട്രോങ് ആവും. അപ്പോൾ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഡ്രൈവിംഗ് പോലാണ്. നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കുമ്പോൾ വലിയ പാടാണ്, പത്ത് ദിവസം പഠിക്കുമ്പോഴും പാടാണ്. പക്ഷെ ഒരു നാലഞ്ച് മാസം അല്ലെങ്കിൽ നാല് വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കണ്ണടച്ചോടിക്കുന്ന രീതിയിലോട്ടാവും. കണ്ണടച്ചോടിക്കരുത്. അപ്പോൾ പ്രായമാവുന്ന സമയത്ത് നമുക്ക് പല സെൽസുകളും നശിക്കാം, ഈ ബ്രെയിനിൻ്റെ സെൽസുകളൊക്കെ നശിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയാണ് കാൽക്കുലേറ്റർ ഇല്ലാതെ കാര്യങ്ങളൊക്കെ കൂട്ടാനായിട്ട് ശ്രമിക്കുക. ഓരോരോ കാര്യം ഓർത്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കടയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെല്ലാം എഴുതി വെച്ചോളൂ, പോക്കറ്റ് ഇട്ടിട്ട് അവിടെ പോയിട്ട് അത് നോക്കാതെ ഓർത്തെടുക്കാനായിട്ട് നോക്കുക. ഇറങ്ങുന്നതിന് മുമ്പ് നോക്കണം, അല്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോൾ അടി കിട്ടും. അതുപോലെ തന്നെ പസിൽസ് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക, ക്രോസ് വേർഡ്സ് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക, ഏതെങ്കിലും ഒരു ഭാഷ പുതുതായിട്ട് പഠിക്കാനായിട്ട് നോക്കുക, ഏതെങ്കിലും ഒരു അറിയാത്ത ഭാഷയുടെ സിനിമ കണ്ടു തുടങ്ങാം. അങ്ങനെ കണ്ടു തുടങ്ങിയാലും മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ്സ് പഠിച്ചു തുടങ്ങാം. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ തമ്മിലുള്ള കണക്ഷൻസ് സ്ട്രോങ്ങറായി സ്ട്രോങ്ങറായി വരും. അപ്പോൾ ഭാവിയിൽ മെമ്മറി കുറവ് വരാതിരിക്കാനും അതുപോലെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി കുറയാതിരിക്കാനും നമ്മുടെ ബ്രെയിൻ വളരെ ഊർജ്ജസ്വലമായിട്ടിരിക്കും, വളരെ കാര്യക്ഷമതയും അതുപോലെ തന്നെ വളരെ എനർജറ്റിക്കുമായിട്ടിരിക്കുകയും നമുക്ക് പ്രായമായാൽ പോലും നമുക്ക് ഓർമ്മശക്തിക്ക് കുറവോ അല്ലെങ്കിൽ ഒരു ഇനാക്ടിവിറ്റിയോ ഒന്നും ഇല്ലാതിരിക്കും. അതിനോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ ഉറങ്ങിയിരിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് പ്രത്യേകിച്ചും പ്രായമാകുമ്പോഴൊക്കെ കഴിക്കേണ്ടത്. നമ്മൾ ഈ പഞ്ചസാര അടങ്ങിയത് മൈദ അടങ്ങിയ ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കണം. അതിന് പകരം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്യുക. വാൽനട്ട്, സീഡ്സ് പോലുള്ള സാധനങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള മീനുകളൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക, മുട്ട ഉൾപ്പെടുത്തുക. ഇതെല്ലാം വളരെ നല്ലതാണ്. എയറോബിക് എക്സസൈസ് നല്ലതാണ്. കാരണം ഒരു ബ്രെയിൻ്റെ അകത്തൊരു ബി ഡി എൻ എഫ് എന്നുള്ളൊരു ഹോർമോൺ ഉണ്ട്. അത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് എക്സസൈസ് ചെയ്യുന്ന സമയത്താണ്. അത് ബ്രെയിനിൻ്റെ കണക്ഷൻസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മുടെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി സ്ട്രോങ്ങർ ആയിട്ട് വരുന്നത്. ഇത് പലർക്കും ഒരു പുതിയൊരു കൺസെപ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.